റക്കാൻ താൻ കളിച്ച കളി വളരെ ചീപ്പായി പോയി ഒന്നും പറയണ്ട സൂത്രധാരൻ അറിയാം താൻ ഒന്നോർത്തോ തനിക്കെതിരെയുള്ള വജ്രായുധ എന്റെ കയ്യിലുണ്ട് ഞാൻ അതെടുത്ത് പ്രയോഗിക്കാൻ പോവുക പ്രധാന വാർത്തകൾ കേരള മുഖ്യമന്ത്രി പി കെ അബ്രഹാം രാജിവെച്ചു നിയമസഭ പിരിച്ചുവിടാൻ ഗവർണറുടെ ശുപാർശ രാജി വെച്ചുണ്ടോയട്ടേ എന്ന് കരുതിക്കാട് ഉത്തരത്തിൽ എടുക്കാൻ ഇപ്പൊ കക്ഷത്തിരുന്ന് പോയില്ലേ ഞാൻ ഉദ്ദേശിച്ച നാളത്തെ പത്രവാർത്തകളെയാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത കേരള നിയമസഭ പിരിച്ചുവിട്ടു തെരഞ്ഞെടുപ്പ് ഉടൻ ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാനോ മുഖ്യമന്ത്രി ആവാനോ ഞാനില്ല അതെന്താ കെ ഡി ഭൂരിപക്ഷം കിട്ടില്ല എന്ന് കരുതി ഒന്നുകൂടി ആലോചിച്ചിട്ട് ഇല്ലടോ എനിക്ക് മടുത്തു വേണ്ട ഞാൻ നിർബന്ധിക്കുന്നില്ല അപ്പൊ പിന്നെ അടുത്ത മുഖ്യമന്ത്രി എന്താ ഇത്ര സംശയം താൻ തന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നസ്രാണി താൻ മാത്ര മുഖ്യമന്ത്രി ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല ചുമ്മാ പോടോ ഞാൻ മാറണമെന്ന് താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ലടോ ആഗ്രഹിച്ചിട്ടില്ല മുഖ്യമന്ത്രി ആവാൻ പറയണേ വാ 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 സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വിളിപ്പിച്ചത് പറയട്ടോടോ തന്നെ ചിറ്റാരിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കണമെന്ന എല്ലാവരുടെയും താല്പര്യം എന്താ മേനോന്റെ പേരിൽ അഴിമതി ആരോപണവും കേസും ഒക്കെ ഉള്ള നിലയ്ക്ക് എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല നമ്മുടെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ഒരു സീറ്റ് കളഞ്ഞു കുളിക്കാൻ പറ്റില്ല താൻ ജയിക്കും ഒരു എം എ ആകണോ എന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിലും പാർട്ടിയുടെ തീരുമാനം ഞാൻ ആദരവോടെ സ്വീകരിക്കുന്നു എം എൽ എ ആവുമ്പോ എന്നെ മുഖ്യമന്ത്രിയാക്കാൻ കൂടെ നിക്കണേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ചിറ്റാരിക്കര മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല അത് നടക്കില്ല കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് ഞാൻ എം എൽ എ ആയിരുന്നു മന്ത്രിയായിരുന്നു പക്ഷെ ജനത്തിന് ഇപ്പൊ തിരിച്ചറിവ് വന്നു തുടങ്ങിയെ ഓരോ സീറ്റും വിലപ്പെട്ടതാ വാശിപ്പുറത്ത് അത് വെറുതെ പാഴാക്കി കളയരുത് എനിക്കെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും കേരളം മുഴുവൻ ജനപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചവനായി ഈ ബാലകങ്ങാ ഇനിയിപ്പൊളിച്ച പൗരധർമ്മം വന്ന ഈ തൊമ്മിച്ചനടക്കം പലരും അന്ന് തോറ്റു തുന്നം പാടി ചരിത്രം ഞാൻ തോറ്റത് നിങ്ങളുടെ ഗ്രൂപ്പ് വേറെ ആരുമല്ലോ എന്നേ തന്റെ മകനല്ലേ സ്ഥാനാർത്ഥി കൊള്ളാം അവർ അച്ഛന്റെ പതിനെട്ടാമത്തെ അടവ് കൊള്ളാം അച്ഛനെതിരായി മകനെ വെച്ച് കളിക്കുക ഇതേ വിള്ളേരുകളി അല്ല ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും നിസാരക്കാരനല്ല പറഞ്ഞാലും യോ മുഖ്യമന്ത്രി രാജിവെക്കുന്ന കാര്യമല്ല പിന്നെ മേനോൻ സാറിന് തന്നെ വേണം അതൊഴിക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികളെയും അംഗീകരിക്കാതെ പക്ഷേ മേനോ സാറിന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ ആരും ഒത്തീർപ്പിനും ഞങ്ങൾ നേരിടാ പാർട്ടി വളർത്തി തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് തന്നെയും കൂടി ഈ മുന്നണി വിട്ടെന്നാൽ പൂവിട്ട് സ്വീകരിക്കും ജനപക്ഷ മുന്നണി എന്റെ ഗ്രൂപ്പിന് കെ ഡി എഫിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുകയും ചെയ്യും ദിവാകരാ ഇനി ഇവിടെ നിൽക്കണ്ട പാടോ പോവാ അയ്യേ നിങ്ങൾ ഇവിടെ ഇരിക്കി ഇരിക്കി ആരെങ്കിലും എന്തെങ്കിലും തമാശ പറഞ്ഞാൽ അത് കാര്യ തന്നെ സ്ഥാനാർത്ഥി അപ്പം നമ്മൾ ഗ്രൂപ്പ് എല്ലാം മറന്ന് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടും ഇനി എല്ലാവരും ഒന്ന് നേരിടുന്നുണ്ടട താൻ ചെറുപ്പമില്ലേ ഇനിയും അവസരമുണ്ട് ഒരുപാട് എനിക്കൊരു വിഷമില്ല സാർ ഒരു എം എൽ എ ആകാൻ വേണ്ടി വ്രതം നോട്ടെടുക്കുന്ന ഒരാളല്ലേ ഞാൻ അധികാരത്തിന്റെ അപ്പകഷണം കിട്ടാൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളൊക്കെ പരസ്പരം മാർക്കും എല്ലാം പൊറുക്കും എല്ലാവരും ഒന്നാക്കും അധികാരം കിട്ടിക്കഴിയുമ്പോ പിന്നെയും തമ്മിൽ തെല്ലും പിരിയും പക്ഷേ കൂടെ നിൽക്കുന്ന എന്നെ പോലുള്ള അണികൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല എളുപ്പം തയിച്ചെന്ന് വരില്ല വരട്ടെ പാർട്ടി പറ സീറ്റ് നിലനിർത്താൻ വേണ്ടി എല്ലാം മറന്നു അവരൊന്നായി ഈ രാഷ്ട്രീയ എതിർക്കേണ്ടതും പൊളിക്കേണ്ടതും പറയട്ടെ നീ ആ രണ്ട് എന്നിട്ട് ജയിക്കാൻ വേണ്ടിട്ടല്ല പിന്നെ യൂത്തിന്റെ രാഷ്ട്രീയാണ് കെട്ടിവെച്ചാ എന്നാലും അച്ഛനെതിരായിട്ടല്ല അച്ഛന്റെ രാഷ്ട്രീയ നയങ്ങൾക്ക് എതിരായിട്ടാണെന്ന് എപ്പോഴും നീ പറയാറല്ലേ അതുകൊണ്ടാ പോലീസുകാർക്ക് പാടില്ലെന്നാ എങ്കിലും ഒന്ന് പറയാം ഞാൻ ഇവരുടെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു എന്താടൂ മത്സരിച്ചുകൂടെ അധികാരമില്ലാതെ താൻ ഇവിടെ കിടന്ന് വിളിച്ചു കൂവിട്ടും പോരാടിയിട്ടും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല തന്നെ പോലെ ബോധവും നിശ്ചയദാർഢ്യവും തന്റെ ഉള്ള മുമ്പില് വിരിച്ചു നിന്ന് സല്യൂട്ട് കേട്ട് ഒരൊറ്റ ദിവസം അന്തസോടെ ജോലി കാണുന്നതിന് ആഗ്രഹം ഉണ്ടാവും പിന്നെ ഈ ജയവും പരാജയവും ഒക്കെ നമ്മൾ ദൈവത്തിന് വിടുന്നു ആയിരം ഓട്ടേ തനിക്ക് കിട്ടിയുള്ളൂങ്കിലും ആ ആയിരം പേരും തന്റെ ഒപ്പമാ തന്റെ നേതൃത്വം അംഗീകരിച്ചവരാ അതും മതിയെടു സർ ഞാൻ വേണ്ട താൻ ഒന്നും പറയണ്ട ഇത് ഞങ്ങളുടെ തീരുമാനം അനുസരിക്കണം ഞങ്ങളൊണ്ടുകൂടെ ൾക്ക് ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് ഭയങ്കര രാശി ഞാൻ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച ഒരു സ്ഥാനാർത്ഥി ഒരു എലക്ഷൻ ഇന്ന വരെ ജയിച്ചിട്ടില്ല അതെന്റെ എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച സ്ഥാനാർത്ഥി തോമചാണ്ടി ഇടിവട്ടേറ്റ് മരിച്ചു എൺപത്തിനാലിലെ സ്ഥാനാർത്ഥി പാണ്ഡിലോറ് കയറി മയ്യത്തായി

മലയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കാൻ ജനാധിപത്യ വിശ്വാസികളെ ഈ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് യുവത്വത്തിന്റെ ും കൊള്ളക്കാരെയുംതീകമായ നമ്മുടെ ദേശീയ മൃഗമായ സിംഹം കടുവയാണ് ഒന്നും മിണ്ടാണ്ടിരി ഞാൻ പറയാൻ പറഞ്ഞത് നമ്മുടെ ദേശീയ മൃഗമായ കടുവയുടെ സ്വന്തം ചേട്ടനായ സിംഹം സിംഹ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്

സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാം കഴിഞ്ഞ ഇരുപത്തഞ്ചു വർഷമായിട്ട് എന്റെ നാട്ടുകാർ എനിക്ക് മണ്ഡലമാണ് ചിറ്റാരിക്കരയിൽ നിന്നും കേരളക്കര മൊത്തം കെ എസ് ആർ ടി സി ബസ് സർവീസ് ഇല്ലേ ഗതാഗത മന്ത്രി ആയിരുന്നപ്പൊ ഞാൻ ചെയ്തത് ഈ നാടിന് വേണ്ടി ഇതൊക്കെ ഇനി ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി ഒരു എയർപോർട്ട് അതാണ് എന്റെ സ്വപ്നം അത്യാവശ്യമല്ലേ ലണ്ടനിൽ ഈ നാടിനെ സ്വർഗതുല്യമാക്കാൻ നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് മന്ത്രിയാക്കി ചിറ്റാരിക്കരയുടെ പാരം നിലനിർത്തണം ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു അടുത്തതായി രണ്ട് പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കുന്ന ബി കൃഷ്ണകുമാറിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം ായ എന്റെ രണ്ടു എതിർ സ്ഥാനാർത്ഥികളുടെ മോഹന സുന്ദര വാഗ്ദാനങ്ങളും വീരവാദങ്ങളും നിങ്ങൾ കേട്ടുകഴിഞ്ഞു നടക്കാത്ത വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ വഞ്ചിക്കാൻ ഞാൻ തയ്യാറല്ല പക്ഷേ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് ശക്തമായ രണ്ട് മുന്നണികൾക്കെതിരെ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാൻ വിജയ സാധ്യത വളരെ കുറവായി എനിക്ക് ഇവിടുത്തെ പല പ്രമുഖ വ്യവസായികളും ബ്രഹ്മണിമാരും കുറച്ച് പാരിതോഷികങ്ങൾ തന്നിട്ടുണ്ട് ഇത് അഞ്ചു ലക്ഷം രൂപയുണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന നന്മ നിറഞ്ഞ ശ്രീ ചാണ്ടിത്തൻ സംഭാവനയായി തന്നതാണ് ഈ തുക ഇത് മൂന്ന് ലക്ഷം വ്യവസായ പ്രമുഖൻ കോശിയുടെ വക ഇത് രണ്ടു ലക്ഷം അബ്കാരി നമ്പീശന്റെ വക ഇത് ഒരു ലക്ഷം കോൺട്രാക്ടർ സരസന്റെ വക വിജയ സാധ്യത ഒട്ടുമില്ലാത്ത എനിക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിജയത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന എന്റെ എതിർ സ്ഥാനാർത്ഥികൾക്ക് എത്രയൊക്കെ കിട്ടി കാണും ഈ അഭിമാനമായ സന്മനസ്സുള്ള ചാണ്ടിച്ചൻ ചാണ്ടിച്ചൻ പറയണം താങ്കൾ എത്ര രൂപ സംഭാവനയായിട്ട് കൊടുത്തു എന്ന് ആ നല്ല മനസ്സ് ജനങ്ങളെക്കൊന്ന് അറിയട്ടെ ലക്ഷം മേനോൻ സാറിന് ഇരുപത് ലക്ഷം അല്ലേ പറയല്ല കർത്താവ് തരുന്നു കൈനീട്ടി വാങ്ങിക്കുന്നു എങ്ങനെയുണ്ട് കേട്ടല്ലോ ഇതുപോലെ എത്ര എത്ര ലക്ഷങ്ങൾ ഇവരുടെ കൈകളിൽ എത്തിക്കാണും അതിവിടെ വെളിപ്പെടുത്താൻ ഈ സ്ഥാനാർത്ഥികൾ തയ്യാറാണോ ബഹുമാനിലെ ഈ പണം കൊണ്ട് എന്റെ പോസ്റ്ററുകൾ അച്ചടിച്ച് ഈ മണ്ഡലം മുഴുവൻ ഒട്ടിക്കാം ബാനറുകൾ കെട്ടാം വോട്ടുകൾ വിലക്കി വാങ്ങാം പക്ഷേ ഞാനത് ചെയ്യില്ല കൊല്ലമായിട്ട് നിങ്ങൾ ജയിപ്പിച്ചു വിടുന്ന മണ്ഡലത്തിലെ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഉണ്ടോ അത്യാവശ്യ സൗകര്യങ്ങളുണ്ടോ പ്രിയമുള്ളവരെ ചാണ്ടിച്ചൻ അന്ന് അഞ്ച് ലക്ഷം രൂപ ഇവിടുത്തെ ജനറൽ ഹോസ്പിറ്റലിന് ആംബുലൻസിനും മറ്റുള്ള സൗകര്യങ്ങൾക്കും വേണ്ടി ചാണ്ടിച്ചന്റെ പേരിൽ ഞാൻ ഇതിന്റെ ഏൽപ്പിച്ചു കൊള്ളുന്നു സുഹൃത്തുക്കളെ ബാക്കിയുള്ള ഈ തുക പാവപ്പെട്ട കുട്ടികളുടെ പഠിപ്പിനും ഭക്ഷണത്തിനും അതുപോലെ ആരോരുമില്ലാത്ത വൃദ്ധജനങ്ങളുടെ സൗജന്യ ചികിത്സയ്ക്കുമായി ഈ തുക തന്ന ആളുകളുടെ പേരിൽ തന്നെ ഞാനിത് ഇന്ത്യ വിഷയത്ത് കൈമാറുന്നു